Marimayam.
അല്ല, അതേ, ഇപ്പൊ എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തറിയോ, ഞാൻ നിങ്ങളുടെ അടുത്ത് ഓരോ കാര്യങ്ങളായിട്ട് വരുമ്പോ നിങ്ങൾക്കത് ശ്രദ്ധയില്ല. അതിനെ കുറിച്ച് വല്ല ധാരണയുണ്ടാ? പറയും പറയും, ചാൻസ് ഉള്ളപ്പോഴൊക്കെ പറയാൻ പറ്റുള്ളൂ. ഞാൻ പറയും. ആ ഏ ആ അല്ല, ടവർ വെക്കണ്ട പറഞ്ഞ നിങ്ങൾക്കൊക്കെ മൊബൈലിന് റേഞ്ച് വേണ്ടേ? ആ, അപ്പൊ മൊബൈലിന് റേഞ്ച് വേണം, ചേട്ടാ ടവർ വേണം. അത് ഞാൻ എന്താ ചെയ്യുന്നത്? എനിക്ക് പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല. ആ അതെ, ഞാൻ വിളിക്കാം. രണ്ടാൾക്കാർ വന്നിട്ടുണ്ട്, അത് ഞാൻ വിളിക്കാം. അത് വെച്ചോ.
നമ്മളെ നമസ്കാരം.
എന്തേ
അല്ല, ഒരു കാര്യം അറിയാൻ വേണ്ടി വന്നാണേ.
പറഞ്ഞോ?
അല്ല, അറിയല് മാത്രല്ല, അത് സാധിച്ചു തരും വേണം.
ആ, കാര്യങ്ങൾ അറിയാനും സാധിച്ചു തരാനും മെമ്പർ വേണം.
അതെ.
ആ, ഞാൻ ഒരു കാര്യങ്ങളെടുത്ത് വന്ന് പറഞ്ഞിട്ട് നിങ്ങളെനിക്ക് സാധിച്ചു തന്നിട്ടുണ്ടോ?
എന്താ പറയുക, അയ്യോ, മെമ്പർ പറഞ്ഞിട്ട് എന്താ നമ്മൾ സാധിച്ചു തരാത്ത? എല്ലാം സാധിച്ചു തന്നിട്ടുണ്ട്.
ഉറപ്പാ?
ആ, ഉറപ്പാണ്.
ഈ എലക്ഷൻ വന്ന സമയത്ത് വോട്ട് ചെയ്യാനായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞല്ലേ,
ആ,
നിങ്ങളുടെ അമ്മക്ക് മാനസികമായിട്ട് കുഴപ്പമുണ്ടെന്നൊക്കെ അറിയാം, പക്ഷേ ശാരീരികമായിട്ട് എന്താ കുഴപ്പം?
അല്ല, അന്ന് അമ്മയ്ക്ക് സുഖമില്ലാത്തോണ്ടാണ് വോട്ട് ചെയ്യാൻ വരാതിരുന്നതേ.
അതെ.
അതിനിപ്പോ കൈകൊണ്ട് ഇങ്ങനെ വന്നിട്ട് അതിന്റെ മുകളിൽ ഒരിത് വരയ്ക്കല്ലേ വേണല്ലോ.
അല്ല, അത് ഈ മാനസികമായിട്ട് സുഖമില്ലാത്ത ആളാണല്ലോ. ഇനിയിപ്പോൾ ഞങ്ങൾ മെമ്പർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി കൊടുന്നിട്ടെങ്ങാനും എൻ്റെ അമ്മ മനസ്സ് മാറിയിട്ട് വേറെ ആൾക്ക് വോട്ട് ചെയ്താൽ അത് മെമ്പർക്ക് ദോഷാവില്ല. അതുകൊണ്ട് കൊണ്ടുവരായിരുന്നു അല്ലേ?
അപ്പൊ അമ്മയുടെ കാര്യം അവിടെ കേട്ടെ, നിങ്ങളെന്താ പറഞ്ഞേ?
അത് മറ്റേ സത്യം പുറത്തിറങ്ങി കഴിഞ്ഞാൽ വീട്ടിലാരും ഇല്ലെങ്കിൽ അമ്മ ഇറങ്ങി ഓടുവേ. അപ്പൊ കാവൽ നിന്നിട്ട് വരാൻ പറ്റാണ്ട്
ഒരു കാര്യം പറയുമ്പോ ഓരോരോ തട്ടിപ്പ് ഇങ്ങനെ പറഞ്ഞോളെ, അല്ലാണ്ട് എൻ്റെ ആവശ്യത്തിന് നിങ്ങളാരും വന്നിട്ടില്ല. ആകെ പോട്ടെ, അപ്പൊ എന്താ കാര്യം അത് പറയും.
ഈ സത്യൻ്റെ ഒരു അമ്മയ്ക്ക് വേണ്ടിയിട്ടൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്.
എന്താ നമുക്ക്?
ഈ സാമൂഹ്യ നീതി വകുപ്പിലെ ഈ Aswasa Kiranam എന്ന് പറഞ്ഞൊരു പദ്ധതി ഉണ്ടല്ലോ, അതിൽ ഉൾപ്പെടുത്തിയിട്ട് അമ്മേനെ ചികിത്സിക്കാൻ നിൽക്കുന്ന ആൾക്കൊരു ആനുകൂല്യം കിട്ടുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതൊന്ന് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ
മൂപ്പർക്ക് ഒറ്റയ്ക്ക് ഒന്നും പറയാറില്ല, അപ്പം എന്നെ കൂട്ടിയതാ.
അല്ല, പറയാപ്പ കുറെ ആൾക്കാരുണ്ടായിട്ടും കാര്യമില്ല. എന്നെ കൊണ്ട് ഈ കാര്യത്തിനോ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതൊക്കെ നിയമപരമായിട്ട് പോണ കാര്യ.
അല്ല, അത് മെമ്പറിന്റെ മൂത്തുപ്പയ്ക്ക് ഇങ്ങനെ സുഖമില്ലാണ്ട് വന്നപ്പോ മൂത്തുമ്മയ്ക്ക് ഇത് ഈ ആനുകൂല്യം മേടിച്ചു കൊടുത്തു എന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
അത് മേടിച്ചു കൊടുത്തു, ശരി തന്നെയാണ്.
ആ
അതിന്റെ ഫോം കംപ്ലീറ്റ് ചെയ്തതും ആ വില്ലേജ് ഓഫീസറെ പോയി കണ്ടതും നിയമപരമായിട്ടുള്ള എല്ലാ കാര്യത്തിനും നടന്നതും ഒക്കെ ഞാൻ തന്നെയാണ്.
കണ്ടോ?
എന്നിട്ട് അവസാനം എന്താണ്ടായി? ഈ കാശ് കിട്ടിയ കാര്യം എന്നോട് പറഞ്ഞില്ല, ഓരോ ആനുകൂല്യം കിട്ടിയതും എന്നോട് പറഞ്ഞില്ല. ആ വനിതാ ജാഥ ഉണ്ടായിരുന്നു, അതിന് വിളിച്ചപ്പോ മൂത്തുമ്മ വന്നില്ല.
ആ ആ
ആ ജാതിയ മൂത്തുമ്മ. പിന്നെ നിന്റെ മൂത്തുമ്മ എങ്ങനെയാ വെച്ചാ പിന്നെ നിങ്ങൾ വിശ്വസിക്കാൻ പറ്റും?
അതെ മെമ്പറെ, നാളെ ഞാൻ മറ്റേ സാമൂഹ്യക്ഷേമ വകുപ്പിലേ അവിടേക്ക് പോകണ്ടേ.
നിങ്ങൾ പൊക്കോളെ.
അല്ല, മെമ്പർ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ ഒന്ന്.
ഞാൻ എന്തിനാ പറഞ്ഞ സുഖ? എനിക്ക് പറഞ്ഞ ഒരു കാര്യമില്ല. ഞാനും അതേമാതിരി ആരും വിളിച്ചു പറയാണ്ടാണ് പോയത് ഓരോ കാര്യത്തിനും. നിങ്ങൾ അതേമാതിരി ഒരാളും വിളിച്ചു പറയാൻ നിൽക്കണ്ട, നേരിട്ട് പോവുക, അവനവൻ്റെ കാര്യം പോവുക, അത് പറയാ, അത് സാധിക്കുക.
മെമ്പറ ഇതെന്ത് വർത്താന മെമ്പറായി പറയണേ? അങ്ങനെ മെമ്പറെ വന്ന് കാണണ്ട, സഹായം ചോദിക്കണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എന്തിനാ മെമ്പർ? അല്ല, അത് പറയണല്ലോ. ഞങ്ങളുടെ വാർഡിലൊരു മെമ്പറാക്കിയിട്ട് എന്തിനാ? ഞങ്ങൾ സാധാരണക്കാരുടെ ആവശ്യം വന്നാൽ അതിന് സഹായിക്കാനല്ലേ?
ആ അന്ന് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോളെ, നിങ്ങളെ കുടുംബത്തൊക്കെ ഓരോരോ കാര്യങ്ങൾക്കും നടക്കലല്ല പണി.
ആ
ഇവിടെ പൊതുവായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്.
ഓ
ആ കുറെ കാര്യങ്ങൾ ചെയ്യാനാണ് ഒരു മെമ്പർ. അത് മനസ്സിലാക്ക്.
മെമ്പറെ
അല്ലാണ്ട് നിങ്ങളോട് കൂട്ടാൻ വെക്കാൻ മീൻ കിട്ടിയില്ല, നിങ്ങൾക്ക് മാങ്ങ പറിക്കാൻ തോട്ടിയില്ല, അപ്പൊ അതിനൊക്കെ മെമ്പർ കയറി പറഞ്ഞാൽ നടക്കില്ല.
അതിന് ഈ തോട്ടേ കയറാനും മാങ്ങ പറിക്കാനൊന്നും പറഞ്ഞില്ലല്ലോ.
ആ
സാധാരണക്കാരൻ്റെ ഒരു ആവശ്യത്തിന് ഓഫീസിലൊന്ന് വിളിച്ചു പറയണമെന്നല്ലേ പറഞ്ഞുള്ളൂ. മെമ്പർ ഒരു കാര്യം ഓർത്തോ, ഇനി ഇലക്ഷൻ വരും. അടുത്ത ഇലക്ഷന് സാധാരണക്കാരോട് വോട്ട് വെച്ച് തന്നാലേ ഇപ്പൊ ഈ കണ്ണിറുക്കി ഇങ്ങനെ കാണിച്ചില്ലേ, ഇത് ജനങ്ങൾ നിങ്ങളെ കാണിക്കും. നീ വന്നാ എന്താ ഉണ്ട് നമുക്ക് നോക്കാം. ഒരു മെമ്പർ വന്നേക്കണ്,
ഞാൻ ഇപ്പൊ എന്താ കാട്ടി? സത്യം പറഞ്ഞ
അതെ സുഗത, അപ്പൊ ഇയാൾ പറയില്ലേ?
ഒന്നും പറയാണ്ടിരിക്കാണ്ട് ഇപ്പൊ
അയാൾ പോയി പണിയൊക്കെ.
അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ തൊട്ട് ആയിക്കാ വേണ്ട.